എന്നാ പിന്നെ പിങ്കി തന്നെ ആദ്യം പാട്ട് പാടാൻ തുടങ്ങിക്കോ. ആ ഓക്കെ.
ആ, അവള് പണ്ട് പഠിച്ച കവിത വല്ലതും ആയിരിക്കും പാടാൻ പോകുന്നത്.
പോടി, കവിതയൊന്നും അല്ല, സിനിമാ പാട്ടാ ഞാൻ പാടാൻ പോകുന്നേ. ആ നീ പാടടി പിങ്കി. ഈ കാറ്റു വന്നു കാതിൽ പറഞ്ഞു.
എന്താ നീ പാടണ്ടെന്നാണോ കാറ്റ് കാതിൽ പറഞ്ഞത്?
അയ്യോ neethumol, അത് കലക്കി neethumol. പോ, ഞാൻ ഇനി പാടുന്നില്ല. ആ എന്നാ ഇനി മിക്ക പാട്. ഓ പനി ആയോണ്ട് പാടാൻ ഒരു മൂഡില്ലടി, ചിലപ്പോ ശ്രുതിയൊന്നും കിട്ടത്തില്ല.
ഓ പിന്നെ നീ വലിയ ശ്രേയാഘോഷാലല്ലേ?
അയ്യോ ഇനി ഇതുകൊണ്ട് ഒരു കാര്യം. ഇനി എന്നാ ലൂസി പാട്ട് പാട്. ഓക്കെ. എന്നെ തല്ലണ്ടമ്മാവാ ഞാൻ നന്നാവൂല.
അത് ഞങ്ങക്ക് പണ്ടേ അറിയാം നീ നന്നാവത്തില്ലെന്ന്.
ചേടാ ഇവളുടെ ഒരു കാര്യം. ഇനി അമൃത പാട്ട് പാട്. ഞാനിച്ചിരി പഴയ പാട്ടാണേ പാടാൻ പോകുന്നത്. ഉം, കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാര്?
നിന്റെ അപ്പൂപ്പൻ.
അത് കലക്കി neethumol.
എന്താണ് നീ ഇങ്ങനെ ചിരിക്കുന്നേ? ഒന്നുമില്ല.
ഉം.
ചേട്ടാ, ഞാൻ എന്റെ ചളി തന്നെ ആലോചിച്ച് ചിരിക്കുവാണല്ലോ.